നമസ്കാരം, ബാസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൊച്ചങ്ങാടിയിലുള്ള ചെമ്പിട്ട പള്ളി എന്ന ഭാഗത്താണ് വന്നു നിൽക്കുന്നത്. കൊച്ചങ്ങാടിയിലാണ് ഈ ചെമ്പിട്ട പള്ളി സ്ഥിതി ചെയ്യുന്നത്. കോച്ചന്മാരുടെ നാടായ അവിടെ അങ്ങാടിയായതുകൊണ്ട് കോച്ചങ്ങാടി എന്ന പേര് വന്നു. അവിടെ സ്ഥിതി ചെയ്യുന്ന ഈ ചെമ്പിട്ട പള്ളി വളരെയധികം പേരുകേട്ടതും പ്രശസ്തിയാർജിച്ചതുമായ ഒരു പള്ളിയാണ്. വളരെയധികം ആളുകൾ ഇവിടെ വന്ന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇത് ചെമ്പിട്ട പള്ളി ഒരു ജമാഅത്ത് പള്ളിയാണ്. പലരും കൂട്ടം കൂടി പ്രാർത്ഥിക്കുന്നതിനാണ് ജമാഅത്ത് പള്ളി എന്ന് പറയുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ജമാഅത്ത് നടക്കുന്നതുകൊണ്ട്, കൂട്ടമായി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ജമാഅത്ത് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നു. കൊച്ചിയിലെ പ്രധാന ഒരു പ്രദേശമാണ് ഈ കൊച്ചങ്ങാടി. അവിടെയുള്ള ഈ ചെമ്പിട്ട പള്ളി മേൽക്കൂര മുകളിൽ ചെമ്പ് പാകിയത് കൊണ്ടാണ് അതിനെ ചെമ്പിട്ട പള്ളി എന്ന് വിളിക്കുന്നത്. മുകൾ ഭാഗം മേൽക്കൂരയിൽ ചെമ്പാണ്, ചെമ്പ് കൊണ്ടാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് അത് ചെമ്പിട്ട പള്ളി എന്ന് പറയുന്നതിന് പ്രധാന കാരണം. അതിന്റെ ചുറ്റുവശമുള്ള പള്ളിയുടെ ചുറ്റുവശമുള്ള പ്രദേശങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.